AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയാവോ മക്കളെ? ഇത് അബുദാബിയിലാണ് നിൽക്കുന്നത്. അപ്പം ഞങ്ങളൊരു അഞ്ച് ദിവസത്തെ ടൂറിന് ഇറങ്ങി തിരിച്ചതാണ്. അപ്പം ഞങ്ങൾ ഇന്നലെ പോന്നതാണ്. അപ്പം ഇന്ന് ഈ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ ഇന്നലത്തെ വീഡിയോയിലും ഉണ്ട് കേട്ടോ. അപ്പം അതെല്ലാം കൂടെ ഉൾപ്പെടുത്തി ഞാൻ ഇന്ന് നോക്കട്ടെ, പറ്റിയാൽ ഇടുന്നതായിരിക്കും. അപ്പം ഈ ട്രിപ്പ് നിങ്ങളോട് നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർപ്രൈസ് കിട്ടത്തില്ലല്ലോ. അപ്പം സർപ്രൈസ് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് നേരത്തെ ഇത് പറയാതിരുന്നത്.
ഡോക്യുമെന്ററി അല്ല, നല്ലതാണ്.
അപ്പം ഇവിടെ ഇഷ്ടമാതിരി ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ട്. അപ്പം നമ്മളോട് ചോദിക്കുമായിരുന്നു, വ്ളോഗുണ്ടോ, വ്ളോഗ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുമായിരുന്നു. അപ്പം നമുക്ക് ഭയങ്കര ഗമയല്ലേ വ്ളോഗ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയാനായിട്ട്. അപ്പം ഇന്നത്തെ അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അബുദാബിയിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇന്ന് വൈകിട്ട് ഞങ്ങൾ ദുബായിക്ക് പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. എല്ലാം എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ പുതിയ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ ഞങ്ങൾ അടുക്കിപ്പോ നോക്കിക്കേ, കഥകളിക്കാരുടെ മുറിയിലില്ല ഇങ്ങനെ. അപ്പോൾ ഞങ്ങൾ യാത്രയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിനകത്തുണ്ടല്ലോ, ഇതിനകത്ത് എൻ്റെ ചേട്ടൻ്റെയും കൂടെ ഡ്രസ്സാണ്. ഇതിനകത്ത് പിന്നെ നമ്മുടെ കോട്ടൊക്കെയാണ് തണുപ്പത്തിടാനുള്ളത്. പിന്നെ ഇത് എൻ്റെ ചെറുക്കൻ്റെ പെട്ടിയാണ്. ഇതാണ് ആട്ടപ്പെട്ടി. ഒരു ഹായ് പറ എല്ലാവർക്കും.
ഹായ്.
ഇതാണ് അടുക്കാനായിട്ട് ഏറ്റവും പാടുള്ള പെട്ടി കേട്ടോ.
ഞാൻ അടിക്കോളാം.
ഇതോ, ഇത് നീ ഇത് കൊണ്ടുവന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ?
അത് ഞാൻ റെഡ് ബാഗിനകത്തിട്ടോ.
റെഡ്, ഏത് റെഡ് ബാഗില്? ആ റെഡ് ബാഗിലോ?
ആ.
അവൻ ഈ റെഡ് ബാഗിനകത്ത് ഇടുന്നതെന്ന്. അപ്പൊ അവൻ അതിനകത്തിട്ട് നമ്മുടെ പെട്ടി, നമ്മുടെ പെട്ടിയല്ല നല്ല, എൻ്റെ പെട്ടി കണ്ടോ, നല്ല സൂപ്പറായിട്ട് അടുക്കിയിട്ടില്ലേ? ഇവൻ കണ്ടിട്ടിരിക്കുന്നത്. ഇനി ഞാൻ ഇതെല്ലാം അടുക്കി കൊടുക്കണം. പിന്നെ ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് ഇത് കണ്ടോ, സൺസ്ക്രീനും പിന്നെ നമ്മുടെ ലിപ്റ്റിക്ക്, ലിപ്റ്റിക്ക് പലതരത്തിലുണ്ട് കേട്ടോ. ലിപ്റ്റിക്ക്, പിന്നെ നമ്മുടെ ലിപ് ബാം, പിന്നെ ദാ ക്ലിപ്പ്, അങ്ങനത്തെ കുറെ അലൂലത്തെ സാധനങ്ങളൊക്കെയാണ് ഇതിനകത്ത് കേട്ടോ. ഇതിൻ്റെ മുഖത്തിടുന്ന അങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് രേഖകളൊക്കെയാണ് ഇതിനകത്തുള്ളത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ ഞാൻ എൻ്റെ പൊട്ടും കമ്മലും എടുത്തോണ്ട് വരട്ടെ.
പിന്നെ ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തെൻ്റെ പൊട്ടാണ് കേട്ടോ. അപ്പം ഇതിനകത്ത് ഇതാ കുറച്ച് കമ്മലെടുത്തിട്ടുണ്ട്. നമ്മുടെ ഓരോ ഡ്രസ്സിനും ചേരുന്ന കുറച്ച് കമ്മലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് ഇതാ ഇത് നിങ്ങൾക്ക് പരിചയമുള്ള ജിമിക്കല്ലേ. പിന്നെന്താ ഇത് ഇതിൻ്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് പിന്നെ ഒരു സ്റ്റഡ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ദാ ജിമിക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇതെടുത്തിട്ടുണ്ട്. പിന്നെ ദാ റിങ്സ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഈ കുഞ്ഞിപ്പെട്ടിക്കകത്ത് നമ്മൾ അടച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇനി ഈ പെട്ടിയും കൂടെ നന്നായിട്ടൊന്ന് പാക്ക് ചെയ്യണം. കുഞ്ഞെ, ഇത് അമ്മ ചെയ്യട്ടെ? ഏ അടുക്കി വെച്ചേരം അവന് സങ്കടം എന്നെ കൊണ്ട് ചെയ്യിക്കുന്നത് കേട്ടോ. അതാ പറയുന്ന അമ്മ ചെയ്യേണ്ട, അവൻ തന്നെ ചെയ്തോളാം എന്നതാ കേട്ടോ പറയാം. എന്നാലും പാവല്ലേ, നമുക്ക് നമ്മളെ അമ്മമാരല്ലേ. അപ്പം നമുക്ക് അടുക്കി കൊടുത്തില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഉറക്കം വരത്തില്ല. അപ്പം ഈ പെട്ടിയൊക്കെ ഒന്ന് ഇനി ഒന്ന് ഞാൻ അടുക്കിയൊക്കെ വെച്ചിട്ട് നമുക്ക് കാണാം കേട്ടോ. ഞങ്ങളെല്ലാവരും റെഡിയായി കേട്ടോ. ഇതാ അത് ചേട്ടൻ റെഡിയായി, മോൻ റെഡിയായി. ഇതാ ലഗേജും കൊണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്.
കൊടുക്കണം.
കൊടുക്കണോ? ഉറങ്ങിയില്ലെങ്കിൽ കൊടുക്ക്.
താഴെ.
അങ്ങനെ ഞാനും റെഡിയായി കേട്ടോ. അപ്പം ഞങ്ങൾ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. മോനപ്പം വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വണ്ടിയിലോട്ട് ലഗേജൊക്കെ കയറ്റാം അല്ലേ? അപ്പം ഇറങ്ങട്ടെ, നമുക്കിനി ഇത്തിരി കഴിഞ്ഞിട്ട് കാണാവേ. അങ്ങനെ പോകാനിറങ്ങി. കാറൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നു. ഇനി ഗേറ്റ് ഒന്ന് പൂട്ടണം. കഴിഞ്ഞാ ലൈറ്റ് എടുത്തണേ. ഫ്ലൈറ്റ് അഞ്ച് മണിക്കാണ്. അപ്പം ഞങ്ങൾ നേരത്തെ ഇറങ്ങണ്ടേ, അതുകൊണ്ട് ഞങ്ങളൊരു പത്തര മണിയായി. പത്തര ആയപ്പോഴത്തേക്കും എയർപോർട്ടിലോട്ട് പോകാനായിട്ടുള്ള തിടുക്കത്തിലാണ്. പൂട്ടിയേക്ക്. ആ അതെടുത്തോണേ, മറക്കല്ല്. ഗേറ്റിൻ്റെ ചാവി എടുത്തോ? ആ വാ, പോയിട്ട് വരാം. ഞങ്ങൾ എയർപോർട്ടിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. ആ എത്തി കേട്ടോ. അപ്പം ഞങ്ങൾ ഇറങ്ങട്ടെ, ഇറങ്ങിയിട്ട് ലഗേജൊക്കെ എടുക്കട്ടെ.
ആ, ഇത് ഡിപ്പാച്ചറാ.
നമ്മുടെ ജയാസ് വെറൈറ്റി ഒക്കെ ഉണ്ട് കേട്ടോ.
ആ ഡിപ്പാർച്ചറാണ്, ഡിപ്പാർച്ചർ തന്നെ
ഏ
ഞങ്ങളെല്ലാവരും കൂടെയാണ് പ്ലാൻ ചെയ്തത്.
പോണ്ടേ?
അപ്പം നമുക്ക് ദാ അവളിവിടെ അവരെത്തിയില്ലേ?
ഡിപ്പാർച്ചർ തന്നെ.
അവരോ?
ആ ഇറങ്ങിയിട്ട് നമുക്ക് ലഗേജ് എടുത്തിട്ട് കാറ് പാർക്ക് ചെയ്യാൻ പോകാം അല്ലേ? ജിജിയൊക്കെ പുറകിലാണ്.
ഇവനെന്ത് കാണിക്കുക?
ആരാ ജിജിയൊക്കെ പുറകിലാണോ മോനെ?
ഏ അല്ല അല്ല, ഫ്രണ്ടിലാ.
ജിജിയൊക്കെ ആണോ? ഈ ഫ്ലൈറ്റ് ഫുള്ളാടാ.
അവർക്ക് വേണ്ട വേണ്ട.
എടാ പോടാ.
ലഗേജൊക്കെ ഇറക്കുക കേട്ടോ. മറ്റവര് വന്നില്ലെന്ന് തോന്നുന്നല്ലേ? വഴി തെറ്റിപ്പോയിടാ. നല്ല റഷാ കേട്ടോ, നല്ല തിരക്കാ. ഇത് കണ്ടോ, നമ്മുടെ രഘുചേട്ടൻ എന്താ ലഗേജൊക്കെ കൊണ്ടുപോകുന്നു. നമ്മുടെ ഞങ്ങളുടെ ഇള നേരെ ഇളയ അനിയത്തിയുടെ എൻ്റെ മോനുണ്ട്.
അവർ പൈസ എന്താ പറഞ്ഞത്?
ഇത് നമ്മുടെ ജയാസ് വെറൈറ്റി വ്ളോഗൊക്കെ കേട്ടോ. ഇത് ഒന്നും അറിഞ്ഞില്ലല്ലേ? തണുത്തിട്ട് അവള് കോട്ടൊക്കെ ഫിറ്റ് ചെയ്ത് വന്നിനെ എന്നെ ഞങ്ങൾ എനിക്ക് വയ്യ. നമ്മുടെ ദേവൻ മോനുണ്ട്, അനിയത്തിയുടെ മോനുണ്ട്.
ആ എന്താ ബ്രോ,
ഇതാ എല്ലാരും ഇവിടെ ഉണ്ട് കേട്ടോ.
ഞങ്ങളിവിടെ നിൽക്കുമ്പോണ്ട് സച്ചു പാർക്ക് ചെയ്യാൻ പോയി.
അവരും കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് എത്തി കേട്ടോ. ഇനി ഞങ്ങളപ്പം അങ്ങോട്ടേക്ക് നീങ്ങട്ടെ. ഇങ്ങനെ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഇവിടെ കുത്തിയിരിക്കുക കേട്ടോ. അഞ്ച് അഞ്ച് മണിക്കാണ് ഫ്ലൈറ്റ്, എയർ അറേബ്യ ആണ്. അപ്പം അതിന് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. സമയം ഇപ്പോൾ നാലിരുപത്, നാലിരുപതായതേ ഉള്ളൂ. നാലിരുപതൊക്കെ ആദ്യമായിട്ട് കാണുമോ? എപ്പോ തൊട്ട് ഇരിക്കാൻ തുടങ്ങിയില്ലല്ലേ ജിജി?
അതെ അതെ, കുറേ നേരമായി.
കുറേ നേരമായി.
ഇനിയിപ്പം നാല്
നാലിരുപത് നാലിരുപത് ആയതേ ഉള്ളൂ.
അഞ്ച് പത്തിന് ഫ്ലൈറ്റ്. ആ ഇപ്പൊ ആവും.
അതെ, ഇപ്പം
അപ്പം നമ്മള്
ഓരോരുത്തർ വരുന്നതും പോകുന്നതൊക്കെ. അപ്പം ഞങ്ങൾ അബുദാബിയിലേക്കാണ് ആദ്യം പറക്കുന്നത് അല്ലേടി?
പറഞ്ഞിട്ട് ആ അതെ, അബുദാബി എയർപോർട്ടിൽ പോയി ഇറങ്ങും.
ഇറങ്ങും.
അവിടുന്ന് നമ്മുടെ ഡ്രൈവർ വന്ന് ദുബായ് അബുദാബിയിലെ കുറച്ച് കാഴ്ചകൾ കാണിച്ചിട്ട് ഞങ്ങളെ ദുബായിലോട്ട് കൊണ്ടുപോകും. അവിടെ വെച്ച് കാണാം.
ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് കയറാനായിട്ട് പോവുകയാണ്. അഞ്ച് പത്തിനാട്ടോ ഫ്ലൈറ്റ് മൂവ് ആവുന്നത്.
ഞങ്ങളുടെ സീറ്റ് തപ്പി ഞങ്ങൾ നടക്കുവാണ്.
ഞങ്ങളങ്ങോട്ട് കയറിയതേ ഉള്ളൂ. ഇരിപ്പൊന്നും ഉറപ്പിച്ചിട്ടില്ല. സീറ്റ് നമ്പർ ഞങ്ങളുടെ സീറ്റ് നമ്പറിലൊക്കെ വന്നിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അടുത്തടുത്ത സീറ്റാണ്. അവൾ അപ്പുറത്താണ് കേട്ടോ. അപ്പുറത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ട് ഓപ്പോസിറ്റ് അല്ല, അതിൻ്റെ ബാക്കിലായിട്ട് വരും. വിൻഡോ സീറ്റാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വിൻഡോ സീറ്റിൻ്റെ കൂടെ നോക്കുമ്പോഴത്തേക്കും കാണുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. കണ്ടോ?
ടേക്ക് ഓഫ് ആയില്ല. ഫ്ലൈറ്റ് അങ്ങനെ മൂവ് ആയി കേട്ടോ. ടേക്ക് ഓഫിന് സമയമായി. ഇതാ വേണ്ട, ഓടുന്നുണ്ട്. മെല്ലെ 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 വന്നിട്ട് ഇതാ
പിച്ചൊക്കെ പറഞ്ഞ നല്ല അകത്ത് കയറി കഴിഞ്ഞാൽ കിട്ടത്തില്ലെന്നാ കിട്ടത്തില്ല. നേരെ പോയി കഴിഞ്ഞാൽ കിട്ടത്തില്ല അല്ലേ?
പയ്യെ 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 മൂവായി വരുവാണേ. അതാ അതാ ഇപ്പൊ പൊങ്ങും.
ഏ
ഇത് എപ്പോഴാണ് പൊങ്ങുന്നത്? ഇപ്പൊ പൊങ്ങും ഇല്ലല്ലേ? ഈ റൺവേയിൽ ഓടുമെന്ന് തോന്നിച്ചു നേരം അല്ലേ?
അല്ലല്ല, കൂട്ടുമല്ലേ?
ഒരു ശകലം നേരം, എന്നിട്ട് സ്പീഡ് കൂടും.
ആ കൊച്ചെന്ത് കരച്ചിലാജി
ആ അത് കയറിയപ്പോൾ തൊട്ട് കരയുക, എന്താണാവോ. നല്ല രസമുണ്ടല്ലേ സച്ചു മേളിൽ നിന്ന് നോക്കുമ്പോൾ. ദേ കണ്ട, ദേ
പൊങ്ങിയോ?
ഇല്ലില്ലില്ല, മൂവാന്നുള്ള റൺവേയിൽ തന്നെ ഓടുക. നേരം വെളുത്ത് വരുന്നു അല്ലേ? ആ ആറ് ആ അഞ്ചര. ഏ
متوقع.
അങ്ങനെ ടേക്ക് ഓഫ് ആയേ.
ونذكركم بأن التدخين بما في ذلك السجائر الإلكترونية والفيبس ممنوع هنا ونذكر على متن الطائرة، وبما في ذلك دورات المياه المزودة بأجهزة إنذار كاشفة.
അങ്ങനെ ഞങ്ങൾ മേളിൽ കൂടെ പറന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടില് കഴിക്കാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. രഘുചേട്ടനും മോനും ബർഗറാണ് വാങ്ങിച്ചത്. ഞാൻ വാങ്ങിച്ചത് അതെന്തുവാണ്? ഏത് പൊറോട്ട? ബർഗർ തന്നെയാണോ? ഇതും ബർഗർ തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം എന്തുവാന്ന്. പൊട്ടിച്ചിട്ട് കാണിക്കാം. അപ്പൊ ഇതിനകത്തിരുന്ന സംഭവം ഇതായിരുന്നു കേട്ടോ, ചിക്കൻ റാപ്പായിരുന്നു. അപ്പൊ ഇത് ഞാൻ വെച്ച് മാറാൻ പോവാണ്. ഇതിപ്പോ ഞാൻ രഘുചേട്ടന് കൊടുക്കും. രഘുചേട്ടന്റെ ബർഗറിനെ ഞാൻ ഇങ്ങോട്ട് വാങ്ങി. അതാണ് ഇപ്പൊ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇത് നമുക്ക് അങ്ങോട്ട് കൊടുക്കാം അല്ലേ? ഇതിനകത്ത് തന്നെ നമുക്കിടാം. നമ്മൾ ബർഗറിനെ ഇങ്ങോട്ട് വാങ്ങി കഴിച്ചോണ്ടിരിക്കുകയാണ്.
ചേട്ടനും അവിടെ കഴിച്ചോണ്ടിരിക്കുന്നു. ഞങ്ങൾ ലാൻഡ് ചെയ്യാറായി വരുന്നു. ഞങ്ങൾ അബുദാബിയിൽ ലാൻഡ് ചെയ്തിരിക്കുന്നു കേട്ടോ.
ലാൻഡ് ചെയ്തിരിക്കുന്നു.
അവിടുന്ന് പിന്നെ കുറേ നടക്കണമല്ലോ, അതാണ് ഏറ്റവും സഹിക്കാൻ വയ്യാത്തൊരു സംഭവം.
സഹിക്കാൻ മേലാത്ത. ഇവിടുന്നും കൂടെ ഒരു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ അങ്ങേപ്പുറത്ത് എത്തിക്കാനും.
ഇന്നലെ ഇന്നലെ വേറൊരു രാജ്യം, ഇന്ന് വേറൊരു രാജ്യം.
അത് അയ്യോ,
ഇല്ലേ? ജീവിതത്തിൽ ആദ്യമായിട്ട് ഫ്ലൈറ്റൊക്കെ കയറുന്ന ഞാൻ കേട്ടോ. ഇവളിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ്.
ആ അങ്ങനല്ലേ അല്ലേ എല്ലാരും
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ. പക്ഷെ ഒരു എന്താടി ജീവിതത്തിലെ ഒരു മറക്കാനാവാത്ത ഒരു സംഭവം എന്നൊക്കെ ഞാൻ പറയും.
ഒരു ആ ആഗ്രഹമല്ലേ നമ്മുടെ, അല്ലേ?
ആ പിന്നല്ല, അതെ അതെ.
നമ്മൾ എത്ര കയറിയാലും നമുക്ക് വീണ്ടും വീണ്ടും കയറണം എന്നുള്ള ചിന്തയാ.
ഇനിയിപ്പോൾ ഇതിന് വെളിയിലിറങ്ങണം. പിന്നെ നമ്മുടെ മക്കളൊക്കെ പോകുന്ന കേട്ടോ, എല്ലാവരും ഓടുക, ഞങ്ങൾ അപ്പം ഞങ്ങൾക്ക് വീഡിയോ എടുക്കണ്ടേ, ഓടാൻ പറ്റുമോ?
അതെ, കാണാൻ പറ്റുമോ?
ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് പതുക്കെ ഇങ്ങനെ വരുന്നതായിരിക്കും.
ഞങ്ങൾ പതുക്കെ വീഡിയോ ഒക്കെ എടുത്ത്
അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിനകത്തു നിന്ന് വെളിയിലേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ലഗേജിന് വേണ്ടിയിട്ട് ഇതാ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. നമ്മുടെ ലഗേജ് വരുന്നത് നോക്കി നമുക്ക് നിൽക്കാം കേട്ടോ.
ഒരുമിച്ച് വാ.
അപ്പോൾ ഇതാ ലഗേജൊക്കെ വന്നു. ഇതാ ഞങ്ങളെടുത്ത് അവിടെ വെച്ചു വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുവാണ്.
പോകുന്നില്ല മോനെ.
ക്ഷീണത്തിൽ നിൽക്കുക കണ്ടോ. ലഗേജൊക്കെ എടുത്തു എടുത്തിട്ട് ഇവിടെ ഞങ്ങൾ മൂന്നുപേരൂടെ നിൽക്കുന്നു. അവരവരുടെ ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഞങ്ങളുടെ കിട്ടി കേട്ടോ, ഞങ്ങളുടെ കിട്ടിയോണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് മാറി നിന്നു. ഇനി ഒന്ന് ഫ്രഷ് ആകണം. എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ കറങ്ങാൻ പോകണം. ബാക്കി പിന്നെ ഫ്രഷ് ആകാനായിട്ട് പോകുന്നു. പോയി കഴിഞ്ഞിട്ട് ഒന്ന് കറക്കങ്ങൾ ഫ്രഷൊക്കെ ആയിട്ട് നമുക്ക് കാണാം.
കറക്കങ്ങളുള്ളൂ. അപ്പൊ കാണാം.
ഞങ്ങളിവിടെ ഞങ്ങളുടെ അമ്മയുടെ അനിയത്തിയുടെ മോള് അബുദാബിയിലാണ് താമസിക്കുന്നത്. അവളെ ഞങ്ങൾ കണ്ടുമുട്ടി.
ഇല്ല, അത് അതില്ല, അതില്ല.
അപ്പൊ അവൾക്ക് അവളുടെ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്ന് ഭയങ്കര നിർബന്ധമാണ്.
നമുക്കൊരു ചായ ചായ നമ്മൾ പ്രതീക്ഷിച്ചു.
അപ്പൊ ഇവിടെ ഒരു മോസ്കില് അല്ലെ കാണാനായിട്ട് പോവാണ്.
പക്ഷെ അത് അവരെ വേളത്തിലെത്തി അല്ലേ?
മോസ്ക് കണ്ടിട്ട്
കണ്ട് കണ്ടിട്ട് അവര് അവിടെ ആ അടുത്ത പ്രദേശത്താന്ന് തോന്നുന്നു. ഞങ്ങളോടൊന്നും ചോദിച്ചാൽ ഞങ്ങൾക്കൊന്നും അറിയാം അറിയാലോ.
ഒന്നും അറിയില്ലേ?
അതുകൊണ്ട് ഞങ്ങള് അത്
മേടിച്ചോ മേടിച്ചോ.
എന്തുവാണ് ലേസോ.
ആ ആ
ഇപ്പൊ മോസ്ക് കണ്ടു കഴിഞ്ഞിട്ട് അവൾ അവിടെ എങ്ങാണ്ട് വരും എന്ന് തോന്നുന്നു. വിളിക്കും, ഇവരുടെ നമ്പറൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് എന്തായാലും അവള് വിളിച്ചപ്പോ നമുക്കതിന് കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല.
മതി കേട്ടോ.
സന്തോഷമായിട്ട് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിളിക്കുമ്പോഴത്തേക്കും നമ്മൾ പോയില്ലെങ്കിൽ വളരെ മോശമല്ലേ.
അതെ അതെ,
പറ്റൂ
എന്തായാലും ഇത് തിന്നേക്കാം.
അവള് എനിക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് അവള് രക്ഷപ്പെട്ടു.
അപ്പം പുറകിലുള്ളവരെ കൂടെ കാണിക്കാം കേട്ടോ. ഞങ്ങൾ ഒമ്പത് പേരും ഈ വണ്ടിയിൽ തന്നെയാ കേട്ടോ. ഇതാ നിങ്ങളും. അപ്പൊ ഞങ്ങൾ എയർപോർട്ടിൽ വന്നപ്പോ തന്നെ നമ്മുടെ ഇവര് നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് വണ്ടിയായിട്ട് നിപ്പുണ്ടായിരുന്നു. നമ്മുടെ ഇതിന്റെ അല്ലടി പാക്കേജിന്റെ sky.
Package sky sky എന്നാ
അപ്പം ബാക്കി എന്തോ sky
sky travel.
Sky travels അവർ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു രണ്ടുപേരും. ഇപ്പം അവരുടെ വണ്ടിയിൽ ഞങ്ങളെ മോസ്ക് കാണിക്കാനായിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ദുബായ് അല്ല ദുബായ് അല്ലല്ലോ അബുദാബി ഫെറാറി വേൾഡിൽ വന്നിരിക്കുവാണ്. എന്ത് വേണമെങ്കിലും മേടിക്കാം കേട്ടോ. എന്ത് സാധനം വേണേലും നമുക്ക് മേടിക്കാം. അപ്പം ഞങ്ങൾ എന്തെല്ലാമാണ് ഇവിടെ എന്നൊക്കെ ഒന്ന് നോക്കാം എന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. പക്ഷെ ഇന്നലത്തെ ഉറക്കം കണ്ണിൽ നിന്ന് വിട്ടു പോകുന്നില്ല. ഇന്നലത്തെ അതിനകത്ത് കാണും ഫ്ലൈറ്റ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അല്ലേ,
വണ്ടിക്കകത്ത് പോയി.
ഒരു മിനിറ്റ്. അപ്പം ഇതിനിടയ്ക്ക് ഉണ്ടല്ലോ രഘുചേട്ടൻ്റെ ഫോണ് തപ്പിയിട്ട് കണ്ടില്ല. പക്ഷെ വണ്ടിയിൽ ഇരിപ്പുണ്ടായിരുന്നു. വാടി, വണ്ടിയിൽ ഇരിപ്പുണ്ടായിരുന്നു. ആ പെട്ടെന്ന് വെപ്രാളപ്പെട്ട് പോയി കേട്ടോ. അപ്പം ഇന്ന് വെളുപ്പിനെയായിരുന്നു ഞങ്ങൾക്ക് ഫ്ലൈറ്റ് അഞ്ച് പത്തിന്.
നമുക്ക് പൊക്കമുള്ളതുകൊണ്ട് നല്ലതായിട്ട് നമ്മളെ കാണും.
അപ്പം ഇന്നലത്തെ ഉറക്കം ഞങ്ങളുടെ കണ്ണിൽ നിന്ന് വിട്ടു മാറിയിട്ടില്ല. ഇന്നലെ പത്ത് മണിയായപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. പക്ഷെ കൺപോളകളെ ഇനി തീപ്പെട്ടിക്കൊള്ളി വെച്ചിങ്ങനെ പൊക്കി നിൽക്കുന്നു.
ഭീഷ ഭീഷമാകാനകത്ത്.
എന്റെ ചേട്ടനെ കാണുന്നില്ല.
ഓരോ രക്ഷയില്ല. പോ ഓയ്യോ പാവം വാ കണ്ടാ.
ആ ആ
അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് മന്ദം മന്ദം നടക്കട്ടെ. ഇത്രയും നേരം എല്ലായിടത്തും കേറിയിട്ടും ഒന്നുമേ വാങ്ങിച്ചില്ല. അപ്പം ഞങ്ങളത് നോക്കട്ടെ, ഇവിടെ ചെന്നാൽ എന്താണ് വാങ്ങിക്കണ്ടേ. ഞാൻ ഇവിടെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അതൊന്നുമില്ല, ഇഷ്ടമാതിരി കടകളുണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും മേടിക്കാം കേട്ടോ. ദേ പോകുന്നു നവ മിഥുനങ്ങളായിട്ട് ദാ പോകുന്നുണ്ട് മുമ്പേ. പിള്ളേരൊക്കെ ബാക്കിൽ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങളപ്പോൾ ഫ്രണ്ടിൽ കൊണ്ട് നടക്കാമെന്ന് വിചാരിച്ചു. അവര് ബാക്കിൽ വരട്ടെ അല്ലേ, അവര് ആൺപിള്ളേരല്ലേ, വന്നോളും. എന്താ അബുദാബി പറയാതിരിക്കാൻ നിവർത്തിയില്ല കേട്ടോ. ഇപ്പൊ ഇങ്ങോട്ട് താമസം മാറ്റിയാലോ എന്ന് ഓർക്കാതിരുന്നിട്ടില്ല. പക്ഷെ നമുക്ക് പറ്റുന്ന കാര്യമൊന്നും അല്ലല്ലോ. പക്ഷെ അതുപോലത്തെ നല്ല ഫെസിലിറ്റിയും എല്ലാ കാര്യങ്ങളും ഉണ്ട്. പോയിട്ടുള്ളവർക്കെല്ലാം അറിയാനായിട്ട് പറ്റും. ആണ് ബാപ്സ് മന്ദിർ. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാലില് നമ്മുടെ പ്രധാനമന്ത്രി മോദിജി ഉദ്ഘാടനം ചെയ്ത മന്ദിരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാലാം തീയതി. കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. അടിപൊളിയാ, സൂപ്പറാണ്.
ഇനി ഞങ്ങൾ അതിനുള്ളിലേക്ക് കയറാനുള്ള തയ്യാറെടുപ്പിലാണ്. നമുക്ക് നോക്കാം. ആ ഭയങ്കര വെയിലാണ് കേട്ടോ, അതാണ് അസഹ്യം അല്ലേടി?
ഹലോ,
ആ അതിനിടയ്ക്ക് എന്നെ കാണാതെ പോയി.
അസഹനീയമായ ഇവളെ കാണാതെ പോയി. കണ്ടു കിട്ടുന്നവർ എവിടാന്ന് വെച്ചാ തപ്പിയെടുക്കണമെന്ന് പറഞ്ഞ് ഞാനൊക്കെ വെപ്രാളപ്പെട്ടു പോയി.
എൻ്റെ കയ്യിലേ നമ്മുടെ സ്റ്റിക്ക് ഉണ്ടായിരുന്നു, മറ്റേ സെൽഫി സ്റ്റിക്ക്.
സെൽഫി സ്റ്റിക്ക്
അപ്പം അത് എൻ്റെ ബാഗിലുണ്ടായിരുന്നു. അപ്പം ഇവരിവിടെ മൊത്തം ചെക്കിങ് ആയിട്ട് ഒരു രക്ഷയില്ല,
ചെക്കിങ്ങാ. ചെക്കിങ് കണ്ട് കഴിഞ്ഞു കഴിഞ്ഞ് ഞങ്ങളൊരു പരുവായി.
വരുവായി.
ആ പിന്നെ
അപ്പം പിന്നെ അവരിത് ക്ലോക്ക് റൂമിൽ കൊണ്ടുവെക്കാൻ പറഞ്ഞു. പിന്നെ ക്ലോക്ക് റൂമിൽ കൊണ്ടുവച്ചു. എനിക്കാണെ അബുദാബി എല്ലാം അറിയാം.
മട്ടിലാണ് നടന്നത്. ഞാനാണെങ്കിൽ കാല് പിടിച്ച് സാറേ ഒന്ന് രക്ഷപ്പെടുത്തണേ അവളെ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് ഒപ്പിച്ചു.
ഞാനങ്ങ് നടന്നു
പക്ഷെ ലേഡീസിനെ മാത്രം വേറൊരു സ്ഥലത്തൂടെ കയറ്റി ഇവിടെ ഒന്ന് തലയാണിങ്ങനെ കാണിച്ചു, ഞാനിവിടെ നിപ്പുണ്ടെന്ന്.
വിടുന്നത്. അപ്പം ഞാൻ ഈ സെൽഫി സ്റ്റിക്കും ഒക്കെ കാണിച്ചു. അത് ഞങ്ങളുടെ ഒരു സിഗ്നലായിരുന്നു കേട്ടോ.
ആ ആ അതുണ്ട്, ഇവളെ ഒന്ന് ഫോട്ടോ എടുക്കാം, കാണിക്കാവേ.
ആ നമുക്ക് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം കേട്ടോ, കാണിക്കാമേ. ഇതാ ഇത് കണ്ട, അമ്പലത്തിലോട്ട് കയറിയില്ല. അമ്പലത്തിലോട്ട് കയറുന്നതിന് മുന്നോടിയായിട്ടുള്ള കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. ഇത് കണ്ട, നല്ല രസമുള്ള കാഴ്ചകളാണ് കേട്ടോ. ഇതേ അമ്പലം പൊക്കത്തിലാണ്. ഇനി നമ്മൾ അങ്ങോട്ടേക്ക് കയറാൻ പോകാനായിട്ട് പോവാണ് കണ്ട. ഇതാണ് ബാപ്സ് മന്ദിർ, മോദിജി ഉദ്ഘാടനം ചെയ്ത ബാപ്സ് മന്ദിർ. കണ്ട, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും കണ്ട. ആ സ്റ്റെപ്പ് മുഴുവൻ കയറി കേട്ടോ, കയറി വന്ന് ഓ എന്താ ഭംഗി അതിനകത്ത് അല്ലേടി?
കൃഷ്ണൻ, ലക്ഷ്മണൻ, ശ്രീരാമൻ, ഹനുമാൻ, സീത, പിന്നെ പിന്നെ ആരായിരുന്നു?
ആ ആ സീത, ആ
കൃഷ്ണനും രാധയും കൂടെ ഒന്നിച്ചു.
ആ ഒരു ഭംഗി, ഒരു പൊടി പോലും ഇല്ല കേട്ടോ.
എന്തൊരു ഭംഗിയല്ലേ ദൈവം.
അത്രയ്ക്ക് സൂപ്പർ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് സൂപ്പർ, ഒന്നും പറയാനില്ല.
അതാണ് നമ്മൾ.
അകത്തൊന്നും നമ്മളെ കൊണ്ട് വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ല, അതുകൊണ്ട് നമ്മൾ അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദുബായിലെത്തി. ഗ്ലോബൽ വില്ലേജ് കാണാനായിട്ട് ഇങ്ങോട്ട് കയറുവാണ്
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
കണ്ട. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഏറെ വിശേഷങ്ങളൊന്നുമില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. നാളെ ബാക്കി വിശേഷങ്ങളിലേക്ക്, ദുബായ് വിശേഷങ്ങൾ ബാക്കി നാളത്തെ വിശേഷങ്ങളിൽ. അപ്പം നാളെ കാണാം. Okay, bye.